ഹായ്, എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് ആൻഡ് ആൻസേഴ്സ് പഠിക്കാം. വാട്ട് ഉപയോഗിച്ചുള്ള കുറച്ച് questions. Okay, what are you doing? What are you doing? നീ എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ നീ എന്തു ചെയ്യുകയാണ്. What are you doing? തും ക്യാ കർ രഹേ ഹോ? തും ക്യാ കർ രഹേ ഹോ? നീ എന്ത് ചെയ്യുന്നു, എന്തു ചെയ്യുകയാണ്. തും വന്നതുകൊണ്ട് നമ്മൾ എന്ത് ഉപയോഗിച്ചു? ഹോ ഉപയോഗിച്ചു. തും ക്യാ കർ രഹേ ഹോ. ഇനി തൂ എന്നായിരുന്നെങ്കിൽ തു ക്യാ കർ രഹാ ഹേ എന്നായേനെ. തും വന്നതുകൊണ്ട് രഹ എന്നുള്ളത് രഹേ ഹോ എന്നായി. തൂ ആണെങ്കിൽ തു ക്യാ കർ രഹ ഹേ എന്ന് വന്നേനെ. അർത്ഥം എന്താണ്? ഒന്ന് തന്നെ. ഓക്കെ, നീ എന്തു ചെയ്യുകയാണ്, നീ എന്തു ചെയ്യുന്നു. തും ക്യാ കർ രഹേ ഹോ. I am cooking dinner. Answer പറയണം, നമുക്ക് പലതും പറയാം അല്ലേ. മേക്കിംഗ് ടീ, അല്ലെങ്കിൽ I am cooking dinner, I am making tea, അല്ലെങ്കിൽ വേറെ എന്താണ് നമ്മൾ ചെയ്യണതെന്ന് വെച്ചാൽ അത് പറയാം. ഞാൻ അത്താഴം പാചകം ചെയ്യുകയാണ്. അത്താഴം ഡിന്നറാണിവിടെ. അപ്പം അത്താഴം പാചകം ചെയ്യുകയാണ്. മേം രാത് കാ ഖാന, ഡിന്നർ അത്താഴം എന്ന് പറയുന്നതിന് ഹിന്ദിയിൽ രാത് കാ ഖാന. മേം ഞാൻ, രാത് കാ ഖാന രാത്രിയിലെ ഭക്ഷണം, ബനാ രഹി ഹും ഉണ്ടാക്കുകയാണ്. ബനാ രഹി ഹും, ബനാ രഹി ഹും എന്ന് പറഞ്ഞപ്പോൾ അവിടെ എന്തായിരിക്കും? അതൊരു സ്ത്രീലിംഗമായിരിക്കും, ഒരു പെൺകുട്ടിയായിരിക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ, മേം രാത് കാ ഖാന ബനാ രഹി ഹും, സ്ത്രീ ആയതുകൊണ്ടാണ് ബനാ രഹി ഹും എന്ന് പറഞ്ഞത്. What are you reading? ആ, നീ എന്താണ് വായിക്കുന്നത്? What are you reading? നീ എന്താണ് വായിക്കുന്നത്? ആപ് ക്യാ പഠ് രഹേ ഹേ? ആപ് ക്യാ പഠ് രഹേ ഹേ? ആപ്പ് ഉപയോഗിച്ചത് കൊണ്ടാണ് ലാസ്റ്റ് നമ്മൾ എന്തുപയോഗിച്ച് ഹേയുടെ കൂടെ ഒരു കുത്തിട്ട് ഹേം എന്നുപയോഗിച്ച്. ആപ് ക്യാ കർ രഹേ ഹേ അല്ലെങ്കിൽ ആപ് ക്യാ പഠ് രഹേ ഹേ. ഓക്കെ, നീ എന്താണ് വായിക്കുന്നത്? I A magazine, ഞാനൊരു മാസിക വായിക്കുകയാണ്. I am reading a magazine. മേം ഞാൻ, എക് ഒരു പത്രിക. പത്രിക എന്ന് പറയുന്നത് മാഗസിൻ, മാസികയ്ക്ക് പറയുന്നതാണ് പത്രിക. പഠ് രഹാ ഹും, പഠ് രഹാ ഹും ഇവിടെ ഒരു ആൺകുട്ടിയാണ് അല്ലെങ്കിൽ പുല്ലിംഗമാണ് അവിടെ. അതുകൊണ്ടാണ് പഡ് രഹാഹും എന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ പഡ് രഹീഹും എന്നായിരിക്കും പറയുക. മേം എക് പത്രിക പഡ് രഹാഹും. ഇനി സ്ത്രീലിംഗമാണെങ്കിൽ മേം ഏക് പത്രിക പഡ് രഹീഹും എന്ന് വരും. Okay. What are you watching? നീ എന്താണ് കാണുന്നത്? What are you watching? നീ എന്താണ് കാണുന്നത്? ആപ് ക്യാ ദേഖ് രഹേ ഹേ? ആപ് ക്യാ ദേഖ് രഹേ ഹേ? ആപ്പായതുകൊണ്ട് ഹേം ഉപയോഗിച്ച്. ആപ് ക്യാ ദേഖ് രഹേ ഹേ? ആപ്പ് താങ്കൾ, ക്യാ എന്ത്, ദേഖ് രഹേ ഹേ വാച്ച് ചെയ്യുന്നു, കാണുന്നു. I am watching a movie. അതിന് ആൻസർ പറയാണ് I am watching a movie. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും വേറെയാണ്, എന്തെങ്കിലും മൂവിക്ക് പകരം വേറെ എന്തെങ്കിലുമാണ് കാണണമെങ്കിൽ അത് പറയാം. I am watching a movie. ഞാനൊരു മൂവി കാണുകയാണ്. മേം ഫിലിം ദേഖ് രഹാ ഹും. മേം ഞാൻ, ഫിലിം ഫിലിം മൂവി സിനിമ, ദേഖ് രഹാ ഹും കാണുകയാണ്. ഇവിടെയും പുല്ലിംഗമാണ്. ദേഖ് രഹാ ഹും അല്ലെങ്കിൽ ദേഖ് രഹി ഹും എന്ന് പറയും. Okay. What are you looking for? What are you looking for? എന്താണ് നിങ്ങൾ തിരയുന്നത് അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് അന്വേഷിക്കുന്നത്? തും ക്യാ ഡൂണ്ട് രഹേ ഹോ. തും ഉപയോഗിച്ച് രഹ എന്നുള്ളത് രഹേ ഹോ. അപ്പം തും ക്യാ ഡൂണ്ട്, ഡൂണ്ടിന അന്വേഷിക്കുക, തിരയുക, ഡൂണ്ടിന. തും ക്യാ ഡൂണ്ട് രഹേ ഹോ. തും ക്യാ ഡൂണ്ട് രഹേ ഹോ. നിങ്ങൾ എന്താണ് തിരയുന്നത്, എന്താണ് അന്വേഷിക്കുന്നത്? തും ക്യാ ഡൂണ്ട് രഹേ ഹോ. ആപ്പായിരുന്നെങ്കിൽ ആപ് ക്യാ ഡൂണ്ട് രഹേ ഹേ എന്ന് വന്നേനെ. ഓക്കെ. തൂ ആണെങ്കിൽ തൂ ക്യാ ഡൂണ്ട് രഹാ ഹേ. തൂ ക്യാ ഡൂണ്ട് രഹാ ഹേ, എന്താണ് അന്വേഷിക്കുന്നത്? I am looking for my watch. I am looking for my watch. എൻ്റെ വാച്ച് ഇവിടെ വെച്ചിരുന്ന് കാണുന്നില്ല, അതാണ് അന്വേഷിക്കുന്നത്. ഞാൻ എൻ്റെ വാച്ച് തിരയുകയാണ്. മേം ഞാൻ, അപ്പനി എൻ്റെ, ഖടി ഖടി വാച്ച്, ഡൂണ്ട് രഹാ ഹും അന്വേഷിക്കുകയാണ്. മേം അപ്പനി ഖടി ഡൂണ്ട് രഹാ ഹും. മേം അപ്പനി ഖടി ഡൂണ്ട് രഹാ ഹും. ഞാൻ എൻ്റെ വാച്ച് അന്വേഷിക്കുകയാണ്. What are you writing? നീ എന്താ എഴുതിക്കൊണ്ടിരിക്കുന്നത്? What are you writing? നീ എന്താണ് എഴുതുന്നത്, എന്ത് അല്ലെങ്കിൽ എഴുതിക്കൊണ്ടിരിക്കുന്നത്? ആപ് ക്യാ ലിഖ് രഹേ ഹോ. ആപ് ക്യാ ലിഖ് രഹേ ഹേം എന്നേ വരുള്ളൂ അവിടെ. ഓക്കെ, അത് മിസ്റ്റേക്കാണ്.
ആപ് ക്യാ ലിഖ് രഹേ ഹേം എന്നാണ് വരുള്ളൂ കേട്ടോ. അവിടെ ഹോന്ന് ടൈപ്പിംഗ് മിസ്റ്റേക്ക് വന്നേക്കുന്നത്. ആപ് ക്യാ ലിഖ് രഹേ ഹേം, ആപ് ക്യാ ലിഖ് രഹേ ഹേം. ഓക്കെ, നീ എന്താണ് തിരയുന്നത്? I am writing a letter. ഞാൻ ഒരു ലെറ്റർ എഴുതുകയാണ്, ഞാനൊരു കത്തെഴുതുകയാണ്. മേം ഏക് പത്ര ലിഖ് രഹാ ഹും. ഞാനൊരു ചിട്ടി, പത്ര എന്നൊക്കെ പറയുന്നത് എന്താണ്? എഴുത്തിനാണ്, ലെറ്ററിനാണ്, കത്തിന്. മേം ഏക് പത്ര ലിഖ് രഹാ ഹും, ഒരു എഴുത്തെഴുതുകയാണ്, ചിട്ടി എഴുതുകയാണ്, അല്ലെങ്കിൽ കത്ത്, മൂന്നും പറയാം. മേം ഏക് ഖത്ത് ലിഖ് രഹാ ഹും, മേം ഏക് ചിട്ടി ലിഖ് രഹാ ഹും, എല്ലാം എന്താണ്? കത്തിന് തന്നെ പറയുന്നതാണ്. What are you waiting for? What are you waiting for? നീ ആരെയാണ് കാത്തു നിൽക്കുന്നത്, അല്ലെങ്കിൽ നീ ആരെയാണ് കാത്തിരിക്കുന്നത്? ആപ് കിസ്ക ഇന്തസാർ കർ രഹേ ഹേ? ആപ് കിസ്ക ഇന്തസാർ കർ രഹേ ഹേ? ഇന്തസാർ വെയിറ്റ് കർന. ആപ് താങ്കൾ, കിസ്ക ആരുടെ, ഇന്തസാർ കാത്തിരിക്കുന്നതിനാണ് ഇന്തസാർ എന്ന് പറയുക. കർ രഹേ ഹേ ചെയ്യുക, നീ ആരെയാണ് കാത്തിരിക്കുന്നത്? ആപ് കിസ്ക ഇന്തസാർ കർ രഹേ ഹേ? I am waiting for my friend. I am waiting for my friend. മേം അപ്പനെ ദോസ്ത് കാ ഇന്തസാർ കർ രഹാ ഹും. ദോസ്ത് കൂട്ടുകാരൻ. മേം ഞാൻ, അപ്പനെ എൻ്റെ, ദോസ്ത് കാ കൂട്ടുകാരൻ്റെ, ഇന്തസാർ കർ രഹാ ഹും വെയിറ്റ് കർ വെയിറ്റ് ചെയ്യുകയാണ്, സുഹൃത്തിനെ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പം ഇന്നത്തെ ക്ലാസ് ഇവിടെ നിർത്തുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.